ഇന്ന് നമ്മുടെ യാത്ര നെല്ലിയാമ്പതിയിലേക്കാണ്. പാവങ്ങളുടെ ഊട്ടി എന്നറിയപ്പെടുന്ന നമ്മുടെ സ്വന്തം നെല്ലിയാമ്പതി. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് നെല്ലിയാമ്പതിയിലേക്കാണ്. വടക്കുനാഥൻ അമ്പലത്തിൽ നിന്നാണ് യാത്ര തുടങ്ങുന്നത്. നെല്ലിയാമ്പതി, കൊല്ലങ്കോട്, പൊള്ളാച്ചി 3 ട്രിപ്പാണ് ഇന്ന് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അത് മൂന്നും പാർട്ടായിട്ടാണ് വീഡിയോ വരുന്നതായിരിക്കും. ഞാൻ അമ്പലത്തിൽ ചെന്നപ്പോൾ അവിടെ കുറേ സൈക്ലിസ്റ്റ് ടീമുകളുണ്ടായിരുന്നു. തൃശ്ശൂരുകാർ തന്നെയാണ്. അവരെ പരിചയപ്പെട്ടു. അവരൊരു ദിവസം 400 കിലോമീറ്ററൊക്കെ എത്ര ചവിട്ടുക, ചിലർ 300. അവരുടേതായ ഒരു കമ്മ്യൂണിറ്റിയൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അവരെ പരിചയപ്പെട്ടു. എനിക്ക് ചായയും കാര്യങ്ങളൊക്കെ അവർ വാങ്ങിച്ചു തന്നു. പിന്നെ ഞാൻ പോകാമെന്ന് പറഞ്ഞിട്ട് അവരിന്ന് പിരിഞ്ഞു. അങ്ങനെ യാത്ര ഇങ്ങനെ തുടരുക. ഭയങ്കര വെയിലാട്ടാ, ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. 2 ദിവസമായിട്ട് മഴയില്ലാത്ത കാരണമാണെന്ന് തോന്നുന്നു ഭയങ്കര ചൂടും. അങ്ങനെ യാത്ര ഇങ്ങനെ തുടർന്നു. മെയിൻ റോഡിലേക്ക് കയറി. ഒരു ചെക്കൻ പോണൊക്കെ സ്കേറ്റ് ചെയ്തിട്ട് എന്ത് പട പടച്ചിട്ടാണ് പോണത്. അതിൻ്റെ ഇടയിൽ എൻ്റെ നിന്ന് വഴി തെറ്റി സർവീസ് റോഡാന്ന് വെച്ചിട്ട് കയറിയത് ഒരു ചെറിയ പോക്കറ്റ് റോഡിലേക്കായി. പക്ഷെ നല്ല സ്ഥലമാട്ടാ, വെള്ളച്ചാട്ടവും വാഴത്തോട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വഴിയിൽ കണ്ട ചേട്ടനോട് ചോദിച്ചിട്ടാണ് അങ്ങോട്ട് കയറിയത്. വഴി മനസ്സിലായി. പക്ഷെ ഒരു മുന്തക്കാട് പോലെ. അത് സൈക്കിളും താങ്ങി പിടിച്ചിട്ടാണ് കയറിയത്. ഇത് ഇവിടുന്ന് എൻ്റെ വഴി തെറ്റി അവസാനം മൊന്തയുടെ ഉള്ളിൽ കൂടെയാണ് ഞാൻ മേലേക്ക് കയറി വന്നത്. ഇതാണ് ആ വഴി. അങ്ങനെ കുറച്ച് ദൂരം വന്നപ്പോൾ ഈ കുതിരാൻ തുരങ്കമൊക്കെ എനിക്ക് കാണാം. ആ കുതിരാൻ തുരങ്കത്തിൽ തന്നെ പോണ വഴിയൊക്കെ നല്ല രസമാട്ടാ. കാരണം അതിൻ്റെ റൈറ്റ് സൈഡിൽ ഒരു വെള്ളച്ചാട്ടമുണ്ട്. പിന്നെ ഞാൻ നല്ല വ്യൂ ആണ്. പാറയുടെ മേലെ പക്ഷെ നല്ല ചൂടുണ്ട്. കുഴപ്പമില്ല. വീട്ടിൽ നിന്ന് ആകെ കഴിച്ചത് ഒരു കാപ്പി. ഇത് കണ്ടാ, ഇവിടുന്നാണ് ആ വെള്ളച്ചാട്ടം കാണാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ വോ എന്നുള്ളൊരു ഒച്ച വരും. അതും ബാക്കിൽ ലോറിയൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര പേടിയാവും. ശ്രദ്ധിച്ച് ഓടിക്കണം. പിന്നെ ഞാനാണെങ്കിൽ ഒരു കയ്യിൽ ഫോണും പിടിച്ചിട്ടാണ് ചവിട്ടുന്നത്. പിന്നെ ഞാൻ മെല്ലെ ഓടിച്ചുള്ളൂ സൈഡിൽ കൂടെ.
ഈ ടണലിൻ്റെ ഉള്ളിൽ ലോറികൾ വരുമ്പോഴാണ് പ്രശ്നം. ഭയങ്കര നമുക്ക് പേടിയാവും സൈഡിൽ കൂടെ. പിന്നെ കുറച്ച് സ്പീഡിലുമാണ് വരിക. അപ്പം ഞാൻ സൈഡും പിടിച്ചിട്ടാണ് ഇങ്ങനെ പോണത്. ഇങ്ങനെ അവസാനം ടണൽ കയറി മെല്ലെ ഇറങ്ങി ഞാൻ. നല്ല രസമാണ്, ഗുരു പടത്തിൽ കാണുന്ന പോലെ അവസാനം വെളിച്ചം കാണുന്നൊരു ഭാഗമില്ലേ, അതേപോലെയാണ്. ഇതാണ് കേട്ടോ എൻ്റെ സൈക്കിള്. ചവിട്ടാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ സൈക്കിള്. പഴയതാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒറ്റ വണ്ടി ഭയങ്കര പ്രത്യേക ഫീലാണ്. പിന്നെ നല്ല തെളിഞ്ഞ ആകാശവും അപ്പുറത്തും ഇപ്പുറത്തും വലിയ ശല്യമില്ല, വണ്ടികളൊക്കെ കുറവ് തന്നെയാണ്. നമുക്ക് ചവിട്ടാനും ഇൻട്രസ്റ്റ് തന്നെയാണ്. അങ്ങനെ ചവിട്ടി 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 കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്ന് റെസ്റ്റ് ചെയ്യാമെന്ന്, വീണ്ടും റെസ്റ്റ് ചെയ്യാമെന്ന് വെച്ചിട്ട് ഞാൻ മറ്റേ ആൽമരത്തിൻ്റെ നല്ലൊരു ഭംഗിയുള്ള സ്ഥലം കണ്ടു. ആൽമരവും ബാക്കിൽ സ്കൂളും സൈഡിൽ റേഷൻ പീടികയൊക്കെ ആയിട്ട് ഒരു ഗ്രാമീണ പശ്ചാത്തലമുള്ളത്. അപ്പോൾ അവിടെ ഇറങ്ങി ജസ്റ്റ് റെസ്റ്റ് ചെയ്തു. സൈക്കിൾ ഓപ്പോസിറ്റ് വെച്ചിട്ട് ഓപ്പോസിറ്റാണ് ഇതിരിക്കുന്നത് ആൽമരം. അവിടെ കുറച്ച് നേരം കിടന്നു, മെല്ലെ വീണ്ടും യാത്ര തുടർന്നു. പിന്നെ ചെറിയൊരു ഉൾവഴിക്കാണ് കയറുന്നത്. റോഡൊക്കെ കുറച്ച് മോശമാണ്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഓടിക്കാനൊന്നും പ്രശ്നമില്ല സൈക്കിളായ കാരണം. പിന്നെ നല്ല പോയി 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 ഒരു കുളത്തിൻ്റെ ഭാഗത്തി അമ്പലവും കുളവും പോണ വഴിയിലൊരു അഗ്രഹാരം മോഡലൊക്കെയാണ് സ്ഥലങ്ങൾ വരുന്നത്. ഇത് കണ്ടില്ലേ, കുളത്തിലൊരു താറാവ്, ഇതിൻ്റെ ഒരു ജോഡി അപ്പുറത്തുണ്ട്. ഇവിടെ ഒരു ചേട്ടൻ കുളിക്കുന്നുണ്ടായിരുന്നു. രണ്ട് ചേച്ചിമാർ അലക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പോകുമ്പോൾ ആ ട്രാക്ടറും കാര്യങ്ങളും നല്ലൊരു ഗ്രാമീണ പക്കാ ഗ്രാമീണ പശ്ചാത്തലം. പോകുന്ന വഴിയിൽ മരം മുറിക്കുന്നുണ്ടായിരുന്നു, അതും കുറച്ച് നേരം കണ്ടു നിന്നു. പിന്നെ കാട് പോലെ എത്തി, മെല്ലെ കയറി. ഇവിടെ ഈ കാടിൻ്റെ ഒരു തണവ് കിട്ടുമ്പോൾ ചവിട്ടാനൊരു സുഖമാണ്. ചേട്ടൻ കൊണ്ടുപോകുന്ന സാധനം നോക്കി ഒരു ഓട്ടോറിക്ഷയ്ക്കുള്ളുണ്ട്. നമ്മുടെ ലൂണയിലാണ് കൊണ്ടുപോകുന്നത്. ഒരു കടയ്ക്ക് അത്യാവശ്യം എല്ലാ സാധനവും അതിലുണ്ട്.
ഇതിൻ്റെ ഓപ്പോസിറ്റ് ഒരു ഇളനീര് കച്ചവടം ഉണ്ടായിരുന്നു ചേച്ചി. അപ്പോൾ അവിടെ നിന്ന് ഒരു ഇളനീരും കുടിച്ചിട്ട് ഒന്ന് എനർജി ആയിട്ട് ചവിട്ടാൻ വെച്ചിട്ട് ഒരു ഇളനീരുണ്ട് വാങ്ങിച്ചു കുടിച്ചു. ഈ ഇളനീര് കടയുടെ ഓപ്പോസിറ്റായിട്ട് ഈ വ്യൂ കിടക്കുന്നത്. പോകുന്ന വഴി നോക്കിയാൽ നല്ല രസമാണ്. ഇനിയാണ് നമ്മൾ ഗ്രാമപ്രദേശത്തേക്ക് കയറുന്നത്. പക്കാന്ന് പറഞ്ഞാൽ പക്ക ഗ്രാമം. എന്ത് രസമാണ്. അതായത് മലയും പാടവും ഒപ്പം നമ്മുടെ സൈക്കിളിലുള്ള യാത്രയും കൂടി ആകുമ്പോൾ ഒരു വേറെ സൈക്കിളും ചവിട്ടിയിട്ട് ഇതിങ്ങനെ ഇരുന്ന് കാണാൻ, അതായത് പക്ക ഒരു ഗ്രാമപ്രദേശം, ചെറിയ ഉൾവഴി പോലുള്ള ഇടവഴികളും ഈ വരമ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ചില വീടുകൾക്ക്. എന്ത് രസമാണ് പോകണ. റോട്ടിൽ ചകിരി ഉണക്കാട്ടതും മടലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ എന്നെ നാലഞ്ച് സ്ഥലത്തുനിന്ന് ഈ നായ ഓടിച്ചിട്ടുണ്ട് കേട്ടോ. ഭാഗ്യത്തിന് കടിച്ചിട്ടില്ല, പക്ഷെ ഓടി വരുന്നുണ്ട്. നാടൻ നായ്ക്കൾ ഭയങ്കര, എന്താ പറയുക, ഭയങ്കര സ്നേഹമുള്ള നായ്ക്കളാണ്, കൂറുണ്ട്. നാടൻ നായയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇത്. അങ്ങനെ നമ്മൾ ഈ ഇതും കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ കയറി ചെല്ലുന്നത് പോത്തുണ്ടി ഡാമിൻ്റെ അടുത്തേക്കാണ്. അങ്ങനെ പോത്തുണ്ടി ഡാമെത്തി 20 രൂപ ടിക്കറ്റ് കൊടുത്തിട്ട് സൈക്കിൾ അവിടെ മെല്ലെ ഡാമിൻ്റെ മുകളിൽ കയറി. ഡാമിൻ്റെ സ്റ്റെപ്പ് കയറിയിട്ടുള്ള വ്യൂ ഒരു രക്ഷയില്ലാന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. ശരിക്കൊരു സീനറി പോലെ.
കുറച്ചധികം സ്റ്റെപ്സ് ഉണ്ട്, കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും കാഴ്ച ഒരു രക്ഷയില്ല.
എന്നെ അതിശയിപ്പിച്ച് കുറച്ച് വയസ്സായ ആൾക്കാരൊക്കെ കയറിയിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് കാണുന്നുണ്ട്. കണ്ടോ, കയറി വരുമ്പോൾ തന്നെ നമുക്ക് ആ ഫീൽ കിട്ടും. കുറേ പടങ്ങൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അടിയിലിറങ്ങിയപ്പോൾ ഇതാ ഇതേപോലെ ബോഡി വെയിറ്റ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ജിമ്മുണ്ട്.
ഇതാണ് അടിയിൽ നിന്ന് മുകളിലേക്കുള്ള വ്യൂ. ഇതുപോലെ തന്നെ ഒരു ടീ ഷോപ്പാന്ന് തോന്നുന്നു. നീറ്റാണ്. നെല്ലിയാമ്പതിക്ക് ആകെ ഒരു പ്രൈവറ്റ് ബസ്സുള്ളൂ, ബാക്കിയൊക്കെ KSRTCയാണ്. അങ്ങനെ KSRTCയിൽ കാത്തു നിന്നു. കാരണം സൈക്കിളായിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒന്ന് ആന ഇറങ്ങിയിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. പിന്നെ സൈക്കിളായിട്ട് പോയി കഴിഞ്ഞാൽ നേരം വൈകും, രാത്രി അങ്ങോട്ട് ഇറങ്ങുമ്പോൾ അത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ബസ്സിലാണ് ഇനിയുള്ള യാത്ര. അങ്ങനെ ഞാൻ ബസ്സിൽ കയറി KSRTCയിൽ. ഒരു രക്ഷയില്ലാത്ത റൂട്ട്, അതായത് അപൂർവമാണ് KSRTCയിൽ പാട്ടുണ്ടാവുള്ളൂ. അതും ഫുൾ ഒരുവിധം പാട്ടൊക്കെ ഇളയരാജയുടെ മൂഡ്. ആ പാട്ടും കേട്ടിട്ട് ഇതിൽ പോവാണ്ടല്ലോ, ഒരു രക്ഷയില്ല, വേറെ തന്നെ ഒരു വൈബാണ്. കാടും മലയും KSRTCയും ഒരു ഇളയരാജ പാട്ടും, ഓഫ് തീ എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും. പിന്നെ പോകുന്ന വഴിയിൽ നല്ലോണം വെള്ളച്ചാട്ടങ്ങളുണ്ട്. വഴിയൊക്കെ നോക്കിയാൽ അതേമാതിരി ഡ്രൈവറിനെ സമ്മതിച്ചു കൊടുക്കാൻ കേട്ടോ. കറക്റ്റ് ഒടിയൊക്കെ എന്ന് പറഞ്ഞാൽ കറക്റ്റാണ്, ഒരടി അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇല്ല. മൃഗങ്ങളെയൊന്നും ഞാൻ കണ്ടില്ല. കൂടുതലും മറ്റേ സിംഹവാലൻ കുരങ്ങും സാധാ കുരങ്ങും ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ ഉണ്ട്. വേറൊന്നും ഞാൻ കണ്ടില്ല. പക്ഷേ ബസ്സിലത്തെ യാത്ര ഒരു രക്ഷയില്ലാത്ത യാത്രയാണ്.
അങ്ങനെ നമ്മൾ അവിടെ എത്താറായി. നമ്മുടെ ലെഫ്റ്റ് സൈഡിലൊക്കെ കാണുന്നത് ഓറഞ്ച് തോട്ടമുണ്ട് കേട്ടോ. അങ്ങനെ ബസ് ഇത് പോകുന്ന വഴിയിൽ ജീപ്പുകളൊക്കെ നിർത്തിയിട്ടുണ്ട്, ഈ ഓഫ് റോഡ് പോകാൻ വേണ്ടിയിട്ടുള്ളത്. ഓഫ് റോഡ് പോകാൻ എത്ര 1600-ഓ 700-ഓ കണ്ടാണ്. 8 പേർക്ക് വരെ അതിൽ പോവാം. അങ്ങനെ ഞാൻ ഓറഞ്ച് ഒക്കെ ഉള്ള തോട്ടമുണ്ട്, അവിടേക്ക് കയറി. 25 രൂപയാണ് അവിടുത്തെ ഫീ വരുന്നത്. അത്യാവശ്യം നല്ലോണം കാണാനും ഉണ്ട് കേട്ടോ. കുറേ ചെടികൾ കാര്യങ്ങൾ, പിന്നെ ബുഷ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഡിസൈനും കാര്യങ്ങളും, പിന്നെ അവിടെ ഉണ്ടാക്കണത് മറ്റേ സ്ക്വാഷ് അങ്ങനത്തെ ഒക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെയൊക്കെ ഉണ്ട്. പിന്നെ കൂടുതലും ചെടികളാണ്, പലതരം വെറൈറ്റീസ് ചെടികളുണ്ട്. ഓറഞ്ചൊക്കെ ഭയങ്കര ഉണങ്ങിയേക്കണ്, സീസണല്ല എന്ന് പറഞ്ഞ്. പിന്നെ ഇതാക്കണ്ട രണ്ട് ഏറുമാടുണ്ട്, അതിൽ ഒന്നാണ് നമുക്ക് കയറാൻ പറ്റുള്ളൂ. അടിയിൽ ചെറിയൊരു ഇതേപോലത്തെ ഒരു സാധനമുണ്ട്, നീറ്റാട്ടാ. ഇതിൽ നിന്ന് കയറി കഴിഞ്ഞാൽ നമുക്ക് ചുറ്റുമുള്ളൊരു വ്യൂ പോയിൻറ്റും കിട്ടും. ഓറഞ്ചൊന്നും ആയിട്ടില്ല, ബാക്ക് സൈഡിൽ കുറച്ചുണ്ട് എന്ന് പറഞ്ഞിരുന്നു, വീണ് കിടക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ആ നിറഞ്ഞു നിൽക്കണ ആ ഒരു ഭംഗി കിട്ടുന്നില്ല. അങ്ങനെ ഞാൻ ഏറുമാടത്തിൻ്റെ മുകളിലൊന്ന് കയറാൻ പോയി. ഈ സ്റ്റെപ്പൊക്കെ ഇരുമ്പോണ്ടാ. അങ്ങനെ നമ്മൾ കയറി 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 അതിൻ്റെ ടോപ്പെത്താറായി. ഇവിടെ നിന്നുള്ള വ്യൂ നല്ല നല്ല അടിപൊളി വ്യൂ കേട്ടോ. നമുക്ക് ഏകദേശം മൊത്തം കാണാം. ഇതാണ് ഏറുമാടത്തിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ. ഇവിടുത്തെ മൊത്തം കാണാം ഏകദേശം നമുക്ക് ഇവിടുത്തെ ഫാമും കാര്യങ്ങളൊക്കെ. ഇതിവിടെ കോണിയില്ലേ ഇതുമേ, ഇത് കണ്ട അടിയിലൊക്കെ മരമൊക്കെ കറക്റ്റ് തെളിഞ്ഞ് കാണാം.
അത്യാവശ്യം സ്പേസും ഉണ്ട്. ഇതിലാണ് ഇവിടെ ചെടിയൊക്കെ വളർത്തുന്നത്, സെക്ഷൻ സെക്ഷനായിട്ട്. ഇവിടെ ഇവർ ചെടി കൊടുക്കുന്നുമുണ്ട്, ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കുന്നുമുണ്ട്. ചെറിയ മറ്റേ ചെറുനാരങ്ങയുടെ തൈ ഉണ്ടാവില്ല, അതിൽ മൊത്തം ചെറുനാരങ്ങ. ഇതാണത്. പിന്നെ ഇവിടെ ഒരു മരത്തിൻ്റെ മുകളിൽ ബബ്ൾസ് നാരങ്ങ ഉണ്ട്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അതിനോട് ചേർന്നൊരു ക്രിസ്ത്യൻ പള്ളിയുണ്ട്. ഞാൻ കുറച്ച് നടന്നിട്ടാണ് പിന്നെ യാത്ര ചെയ്യുന്നത്. ചെറിയ സ്കൂള് കാര്യങ്ങൾ നല്ല വൃത്തിയാട്ടാ, എന്ത് രസമാണ്. കുട്ടികൾ പഠിക്കണമൊക്കെ ഒച്ച നമുക്ക് കേൾക്കാം. തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിലൊരു സ്കൂള്, ഒരു പള്ളി, മുസ്ലിം പള്ളി, ഒരു അന്യായ വ്യൂവാ. ഇത് വീടാണോ എന്താണോന്നറിയില്ല, എന്ത് രസമാണെന്നറിയോ. ശരിക്കും നിങ്ങൾ പോയിട്ട് ആ വഴി പോകുമ്പോൾ അതിൻ്റെ ഒരു ഫീൽ കിട്ടുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ചെറിയൊരു കോൺക്രീറ്റ് റോഡുണ്ട്. അങ്ങനെ നേരെ പോയാലാണ് ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് പള്ളി. അതിനോട് ചേർന്ന് കുറച്ചും കൂടിയും പോയി കഴിഞ്ഞാൽ ഒരു വേറെ കുറച്ചും കൂടി വലിയ പള്ളിയുണ്ട്. ഇതിന് തൊട്ട് മുന്നെയാണ് റൈറ്റ് സൈഡിലൊരു ക്രിസ്ത്യൻ പള്ളിയുണ്ട്. ഇതിൻ്റെയൊക്കെ സെൻറ്ററിൽ കൂടെ ഒരു തോട് പോലെ ഒരു വെള്ളച്ചാട്ടം ഇങ്ങനെ ഒഴുകുന്നുണ്ട്. ഇവിടുത്തെ കിണറ്റിലെ വെള്ളം എന്ത് തെളിവാ, ശരിക്കും കണ്ണീര് പോലത്തെ ഒരു വെള്ളം. തോട്ടിലുണ്ട്. ആദ്യം വിചാരിച്ച് ബ്രാലാന്ന്, തവളപ്പൊട്ട. ഇതാണ് ഇവിടുത്തെ മുസ്ലിം പള്ളി, നിസ്കാരപ്പള്ളി എന്നൊക്കെ വെള്ളമാണെന്ന് തോന്നുന്നു. അങ്ങനെ ഫുള്ള് ഞാനിങ്ങനെ നടന്ന് കാണുക. ആകാശമൊക്കെ അല്ല, എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ. മേഘങ്ങളൊക്കെ ഇങ്ങനെ തിക്കിയിട്ടും പിന്നെ കോടയൊന്നും ഇല്ലാത്ത കാരണം നല്ല തെളിവാണ്.
ഇതവിടെ കണ്ട ഒരു ഓൾഡ് മോഡൽ ചർച്ചുണ്ട്, ചെറുത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് സെമിട്രി ഉണ്ട്. പിന്നെ ഇത് ഓഫ് റോഡ് കുറേ ജീപ്പുകളുണ്ട്, നല്ല അടിപൊളി ജീപ്പുകളാണ്. ഞാൻ നിരത്തിയിട്ടൊന്നും ഓട്ടമൊന്നുമില്ല, ഇട ദിവസമൊക്കെ അവർക്ക് വളരെ കുറവാണ്. പിന്നെ ബസ്സിനും കാത്ത് ഞാനിങ്ങനെ നിന്ന്. ഇവിടുത്തെ ഈ ബസ് ഭയങ്കര പ്രയോജനം കേട്ടോ. കാരണം ഇവിടുത്തെ സ്കൂൾ ടീച്ചർമാർ, പിന്നെ അടിവാരത്തുള്ള ടീമുകൾ, അതുപോലെ തന്നെ ഇവിടുത്തെ സ്റ്റാഫുകൾ, കുട്ടികൾ, ഭയങ്കര ഐക്യം ഇവിടുത്തെ കുട്ടികൾക്ക്. മൂന്നും നാലും കുട്ടികളൊക്കെയാണ് മടിയിലിരിക്കുന്നത് ഒരാളുടെ. അതുപോലെ തന്നെ ഫസ്റ്റ് തന്നെ കുട്ടികൾ കയറി സീറ്റും ഇരിക്കണതിനും പ്രശ്നമില്ല. പിന്നെ തമ്മിൽ തമ്മിൽ ബാഗ് പിടിക്കാനൊക്കെ ഭയങ്കര ഭയങ്കര ഐക്യം. പിന്നെ ഞാൻ ബസ് കയറി. ബസ്സൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, നല്ല തിരക്കാണ് വരുമ്പോൾ. പക്ഷെ ഒരു കുട്ടി എനിക്ക് വീഡിയോ എടുത്ത് തന്നു, സ്കൂളിൽ പഠിക്കുന്ന കുട്ടി. അവർ ഇങ്ങനെ വ്യൂ പോയിൻ്റൊക്കെ വരുമ്പോൾ ചേട്ടാ ചേട്ടാന്ന് വിളിച്ച് നമുക്ക് കാണിച്ചു തരും. പിള്ളേരെ സമ്മതിക്കണം കേട്ടോ, ക്ഷീണം കാരണം എല്ലാവരും കെടുക്കുകയാണ് കണ്ടില്ലേ. പക്ഷെ എത്ര തിരക്കായാലും വണ്ടിയിൽ പാട്ടുണ്ട്. ഡ്രൈവർ വേറെ മൂടാ. പോണ വഴിയിലൊരു ലോഡ് വണ്ടി വന്നു. കയറ്റത്തൊക്കെ സമ്മതിക്കണം കേട്ടാ, ക്ലച്ചുമ്മ താങ്ങിയിട്ട് വേണ്ട കയറ്റാൻ. അപ്പുറത്താണെങ്കിലാണ് ഈ കൊക്ക പോലത്തെ ഒരു സ്ഥലം.
ഇതെന്താണ് എന്നെ പിടിച്ച് തള്ളണ്?
ഇത് രക്ഷയില്ലാത്ത വ്യൂ ആ. ഈ ടേണിങ് വരുമ്പോൾ ഒരു കുതിരേനെ കണ്ട്. കുതിരക്കിനെ പുല്ല് തന്നെയാണ്, ഓട്ടമൊന്നുമില്ല.
ഇത് കണ്ടില്ലേ, നെല്ലിയാമ്പതിക്ക് കയറുന്ന എൻട്രൻസ് അടിപൊളിയാണ്. ശരിക്കും നമ്മളൊരു കാട്ടിക്ക് എങ്ങനെയാണോ കയറുന്നത് അതേപോലെ കയറാം. അതായത് മെല്ലെ മെല്ലെ കൂടി കൂടി കാടിങ്ങനെ കൂടി വരുന്നത് കാണാം. ലെഫ്റ്റ് സൈഡിൽ നമുക്ക് മറ്റേ പോത്തുണ്ടി ഡാമും പാർക്കും കാര്യങ്ങളൊക്കെ, പിന്നെ സൈക്ലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് പാർക്കും. ഇതാണ് നെല്ലിയാമ്പതി ചെക്ക് പോസ്റ്റ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞാൽ അടുത്ത വീഡിയോ കൊല്ലങ്കോട്, അത് കഴിഞ്ഞ് നമുക്ക് പൊള്ളാച്ചി പോകുന്നത്. വീഡിയോ ഭയങ്കര ലെങ്ത്തായി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.